ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് രണ്ടാം പെരുന്നാളാണ് കേട്ടോ. അപ്പോൾ അന്നത്തെ വിശേഷങ്ങളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കാൻ വേണ്ടി പോണത്. അപ്പോൾ നമുക്ക് രണ്ടാം പെരുന്നാളൊക്കെ ഉണ്ട് കേട്ടോ. ഇല്ല, ഞാൻ ചുമ്മാ പറഞ്ഞേണം കേട്ടോ, നമുക്ക് രണ്ടാം പെരുന്നാളൊന്നുമില്ല. എല്ലാവരും കൂടി ഒത്തുകൂടാന്ന് വിചാരിച്ചതാണ് കേട്ടോ. നോമ്പിന് നമുക്ക് ചില സാങ്കേതിക കാരണാൽ എല്ലാവരും ബിസി ആയതുകൊണ്ട് നമുക്ക് നോമ്പ് തുറ നടത്താൻ പറ്റിയില്ല. അപ്പോൾ എല്ലാവർക്കും കൂടി ഒരു ദിവസം കൂടാമെന്ന് വിചാരിച്ചു. അങ്ങനെ പെരുന്നാൾ അതിന് പിറ്റേ ദിവസം, പെരുന്നാളിൻ്റെ അന്ന് എല്ലാവരും പൊതുവേ ബിസി ആയിരിക്കുമല്ലോ അവരവരുടെ വീട്ടിൽ. അപ്പോൾ പെരുന്നാൾ കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം കൂടാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോണേനെ.
അപ്പോൾ നമ്മളിന്ന് രണ്ടാം പെരുന്നാളായിട്ട് എല്ലാവരും കൂടി ഒന്ന് കറങ്ങാൻ വേണ്ടി പോണേ കേട്ടാ. ഫാമിലിയിലും മൊത്തം എല്ലാവരും ഉണ്ട് അല്ലേ? അല്ലേ മക്ബൂലെ? ആ, അപ്പോൾ മക്ബൂലും ഉണ്ട് കേട്ടോ നമ്മുടെ കൂടെ.
ഞാൻ പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടു കേട്ടാ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുത്ത ചുരിദാറാണ്. അപ്പോൾ ഞാൻ പെരുന്നാളിൻ്റെ അന്ന് ഇട്ടിട്ട് വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ചുരിദാറാണ് കേട്ടോ ഇത്. നല്ല അടിപൊളി സെറ്റാണ് കേട്ടോ. മെറ്റീരിയലും അടിപൊളിയാണ്, കോട്ടൻ്റെയാണ്. നല്ല ഇടാനും സുഖമുണ്ട് കേട്ടോ. ഈ ചൂട് സമയത്ത് ഇടാൻ പറ്റിയ ഇതാണ് കേട്ടോ, ടോപ്പാണ്, ചുരിദാറാണ്. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് ഇട്ടേക്കണത്. പിന്നെ അത്യാവശ്യത്തിന് മേക്കപ്പൊക്കെ ചെയ്തിട്ടുണ്ട്. അത് പിന്നെ വേണമല്ലോ, പെരുന്നാളൊക്കെ അല്ലേ. അങ്ങനെ ഇതേ നമ്മൾ കണ്ണമാലി സൈഡിലുള്ള ഒരു ബീച്ചിലാണ് കേട്ടോ പോണത്. അപ്പം നല്ല രസമാണ് ആ പോണ വഴിക്ക് കാണാനായിട്ടൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. ഇതേപോലെ ചെറിയ ചെറിയ കണ്ടങ്ങളുണ്ട്, അത് കാണുമ്പോൾ തന്നെ നല്ല രസമുള്ള കാണാനായിട്ട്. അപ്പം മക്കൾ വൈബ് വൈബ് എന്ന് പറഞ്ഞിട്ട് നല്ല ഇങ്ങനെ ഓരോന്നൊക്കെ കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ എന്താണ് കാറിലായതുകൊണ്ട് പാട്ട് വെച്ചേക്കണ കാരണം നമുക്ക് എന്താണ് ഓൺ വോയിസ് ചെയ്യാൻ പറ്റില്ല. അത് കാരണമാണ് ഞാൻ പിന്നെ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതേ കാണാനൊക്കെ നല്ല രസമില്ലേ. ഇതേപോലെ ചെമ്മീൻ കെട്ടൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ ഇതേ നമ്മൾ സ്പോട്ടിലെത്തി. ഇതാണ് കേട്ടോ ആ ബീച്ച്. ഇവിടെ പിള്ളേർക്കൊക്കെ കുളിക്കാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ. അധികം അങ്ങോട്ട് ആഴമൊന്നുമില്ലെന്നാണ് എൻ്റെ ഒരിത്. എന്നാലും ഒരു പരിധി വിട്ട് നമ്മൾ അങ്ങോട്ട് പോകില്ലല്ലോ, കുറച്ചല്ലേ നിന്ന് ഇതാക്കുള്ളൂ. അപ്പോൾ കാണാനും ഒക്കെ നല്ല രസമുണ്ട്. അധികം ആൾക്കാരില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഫാമിലി ആയിട്ട് വന്നിട്ട് കുറച്ച് നേരമൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ടാണേ. ഞാൻ ഇതിന് മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനായിട്ടാണ് വന്നേക്കണത്, ഫ്രണ്ട്സ് ഫാമിലിയൊക്കെ ആയിട്ടാണ് വന്നേക്കണത്. അത് നമ്മൾ നൈറ്റാണ് വന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രകൃതി ഭംഗി അധികം ആസ്വദിക്കാൻ പറ്റിയില്ല. ഇതിപ്പോൾ വൈകുന്നേരം ആയത് കൊണ്ട് തന്നെ നമുക്കെല്ലാം നന്നായിട്ട് കാണാം.
നിക്ക് നിക്ക്, വെള്ളത്തിൽ ഇറങ്ങണത് ഇറങ്ങണല്ലേ?
പിന്നെ മക്കൾക്ക് വെള്ളത്തിലൊക്കെ കളിക്കാനൊക്കെ ഈ ഒരു ടൈം നല്ലതാണല്ലോ.
വെള്ളത്തിൽ ഇറങ്ങണല്ലേ?
അങ്ങനെ
ഇറങ്ങാ, എല്ലാരും ഇറങ്ങുമ്പോ ഇറങ്ങാ, ഒറ്റക്ക് ഇറങ്ങണ്ട.
അപ്പം ഞാനേ എന്താണ് വീഡിയോ ഞാൻ എവിടെ തുടങ്ങണം എങ്ങനെ തുടങ്ങണം എന്നുള്ളൊരു കൺഫ്യൂഷനിൽ അങ്ങനെ നിൽക്കണേരുന്നേ. അതിപ്പോൾ കാണിച്ചേരേ.
എടുത്തിട്ടുണ്ട്, എടുക്കണേണ്. വീഡിയോ.
എടി പാടിയണി.
അപ്പോൾ കണ്ടില്ലേ, എന്തെങ്കിലും തരത്തിലുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ അതപ്പം തന്നെ നമ്മുടെ ടീമുകൾ അത് മാറ്റിത്തരും കേട്ടോ. അപ്പോൾ കൺഫ്യൂഷനൊക്കെ മാറി കേട്ടോ.
വാ. ആ, ഓക്കെ ഓക്കെ, സെറ്റ്. ഇവിടെ നിക്ക് സുജീഷ്, ഇവിടെ നിക്ക്. ഹലോ, ഇങ്ങോട്ട് നോക്കി എല്ലാരും. മുണ്ട് മടക്കി കുത്തി വെക്കണ പോലെ ടോപ്പ് ആണ് കേട്ടാ. പോയാ? ഓക്കെ. ആദ്യം ഇറങ്ങണ്ട. മമ്മു ഇങ്ങോട്ട് കേറി. പോസിങ് ഇങ്ങനെയാണോ നിക്കണത്? സ്റ്റൈലിലേക്ക് നിക്കണ്ടേ? ഇതിപ്പോ ജനഗണമനക്ക് നിക്കണ പോലെ ഉണ്ട്. അവിടെ ഇരിക്കേ. ഏയ്, അതില്ല.
അങ്ങനെ കുറേ നേരം വെള്ളത്തിൽ കളിച്ച് പിന്നെ ഫോട്ടോഷൂട്ട് നടത്തി. അങ്ങനെയൊക്കെ സമയം പോയത് തന്നെ അറിയില്ല കേട്ടോ. ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. അതങ്ങനെയല്ലേ, ബീച്ചിൽ വന്നാൽ നമുക്ക് സമയം പെട്ടെന്ന് പോണത് അറിയേയില്ല. പിന്നെ അതുപോലെ പെട്ടെന്ന് അങ്ങോട്ട് കൂട്ടി പോകാനും തോന്നൂല, കാറ്റൊക്കെ ഉള്ളത് കാരണം അങ്ങനെ നിൽക്കും. പിന്നെ നല്ല കാലാവസ്ഥയും ആയതുകൊണ്ട് പിന്നെ പറയ വേണ്ട. പിന്നെ മക്കൾക്കാണെന്നുണ്ടെങ്കിൽ കളിക്കാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ. അപ്പം അങ്ങനെ കുറച്ച് നേരം നിന്ന് ഇരുട്ടിയപ്പോഴാണ് നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നത്. ഇതേ കണ്ടില്ലേ, ഇരുട്ടായി. അതുവരെ നമ്മൾ ബീച്ചിൽ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്താണ്, സന്ധ്യ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ പോലീസൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് വെള്ളത്തിൽ അങ്ങനെ ഇറക്കൂല കേട്ടോ. എല്ലാത്തിനെയും കരക്ക് കയറ്റിക്കോളും. അതുകൊണ്ട് അങ്ങനെ ഒരു ഉപകാരം ഉണ്ട് കേട്ടോ. അവിടെ ഗാർഡൊക്കെ ഉണ്ട്. അങ്ങനെ അതുകൊണ്ട് കൂടുതൽ നേരം മക്കൾ വെള്ളത്തിലൊന്നും കളിക്കില്ല. അങ്ങനെ ദേ നമ്മൾ പിന്നെ എന്ത് ചെയ്യണം, എവിടെ പോകണം എന്നൊക്കെയുള്ള ഡിസ്കഷൻ ആയിരുന്നു. ഫൈനലി നമ്മൾ തീരുമാനിച്ചു ഫുഡ് കഴിക്കാൻ വേണ്ടി പോകാമെന്ന് തീരുമാനിച്ചിട്ട് അങ്ങനെ എറണാകുളത്തേക്ക് പോണേണേ. ഇതിപ്പോൾ ബീച്ചുള്ളത് കണ്ണമാലിയിലാണ് കേട്ടോ. കണ്ണമാലി പുത്തൻതോട്, എൻ്റെ ഓർമ്മയിൽ പുത്തൻതോട് ബീച്ച് എന്നാണ് അങ്ങനെ കേട്ടോ. ആ ഭാഗത്താണ് ബീച്ചുള്ളത്. അപ്പോൾ ദേ നമ്മൾ ക്ലബ് ഷവായയിലാണ് കേട്ടോ വന്നേക്കണത്. അങ്ങനെ ദേ ഇവിടെ വന്നപ്പോട്ടല്ലോ നല്ല തിരക്കെന്ന് പറഞ്ഞാൽ നല്ല തിരക്ക്.
നമ്മളും ഉണ്ട് അധികം ആൾക്കാർ. പിന്നെ നമ്മുടെ ഫാമിലി മൊത്തം വന്നിട്ടില്ല കേട്ടോ, കുറച്ച് പേര് മിസ്സിങ് ആണ്. അവർ ചില സാങ്കേതിക കാരണങ്ങളാൽ അവർക്ക് വരാൻ പറ്റിയില്ല. അതുകൊണ്ട് നമ്മൾ <laughs> കുറച്ച് പേരേ ഉള്ളൂ, അത് തന്നെ ഉണ്ട്. അപ്പോൾ പിന്നെ സീറ്റൊക്കെ കിട്ടുമോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ കുഴപ്പമുണ്ടായിരുന്നില്ല, കിട്ടി.
കൈ പൊക്കി കാണിക്ക്, കൈ പൊക്കി കാണിക്ക്. അലവലാതി തീറ്റ.
അപ്പോഴേ ഫസ്റ്റ് തന്നെ ആ ഭാഗത്തു നിന്നാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്തത്. അനിയിരിക്കണേ ഭാഗത്തു നിന്നാണ് അവർ ഫുഡ് കൊണ്ടുവന്ന് വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്തത്. അവിടെ കൊണ്ടുവന്ന് വെക്കാൻ കാത്തിരുന്ന പോലെ എല്ലാം കൂടി കൈയിട്ട് വാരി തിന്നാൻ തുടങ്ങി. അത് കാരണം നമ്മൾ വിളിച്ച് ഓർമ്മിപ്പിച്ചതാണ് ഞങ്ങളുണ്ട് കേട്ടോ ഇവിടെ എന്നുള്ളത്. ബട്ട് അധികം താമസമൊന്നും വന്നില്ല കേട്ടോ, വേഗം തന്നെ നമുക്ക് കൊണ്ടുവന്ന് അവർ വെച്ച് തന്നെ കേട്ടോ. സ്പീഡിൽ സ്പീഡിലെല്ലാം കൊണ്ടുവന്ന് വെക്കണുണ്ട് കേട്ടോ. ആദ്യം താമസമൊന്നും വന്നില്ല. ചില സ്ഥലത്ത് ഗ്ലാസ്, പ്ലേറ്റ്, പിന്നെ അങ്ങനെ അങ്ങനെ ആണല്ലോ ഓരോ അരമണിക്കൂർ കഴിയുമ്പോഴാണല്ലോ ഓരോ സാധനങ്ങൾ വരുന്നത്. ഇതൊന്നും വന്നില്ല, പെട്ടെന്ന് തന്നെ അവർ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് കേട്ടോ. അങ്ങനെ ദേ ഞാനൊരു പീസ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഗ്രേവിയൊക്കെ ഒഴിച്ചിട്ട് കഴിക്കാൻ വേണ്ടി പോണേണ് കേട്ടോ. എൻ്റെ പൊന്നോ, നല്ല, ഞാൻ ഒരുപാട് ഹോട്ടലിൽ കയറിയിട്ട് ഷവായ കഴിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കിഷ്ടപ്പെട്ട ഇവിടുത്തെ ഷവായ അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ദേ നമ്മൾ കഴിച്ച് കഴിഞ്ഞ്, അപ്പോൾ തിന്നണം മാത്രമല്ലല്ലോ, കഴിച്ച് കഴിഞ്ഞിട്ടിരിക്കണതും കൂടി എടുക്കണമല്ലോ വീഡിയോ. അങ്ങനെ ദേ എല്ലാത്തിനെയും തൂത്ത് പറക്കി വീഡിയോ എടുത്തിട്ടുണ്ട്. ഇനി കിട്ടിയില്ല പിടിച്ചില്ല എന്നും ആരും പറയരുതല്ലോ. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് ഓടി നടന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എടുത്തത് ഞാനല്ല, അളിയനെ കൊണ്ട് എടുപ്പിച്ചതാണ്. ഞാൻ ഭക്ഷണം കഴിച്ച് കഴിയണേ ഉണ്ടായുള്ളൂ. അപ്പോൾ പിന്നെ എല്ലാവരും ടേബിളിലിരിക്കണ ആ സമയത്ത് തന്നെ വീഡിയോ എടുക്കണമല്ലോ. അപ്പോൾ പിന്നെ അളിയനെ ഏൽപ്പിച്ചു. അപ്പോൾ അളിയൻ അങ്ങോട്ട് ആ കടമ കൃത്യമായിട്ട് നിർവഹിച്ചു, വീഡിയോ അങ്ങോട്ട് എടുത്ത് മുഴുവനാക്കി തന്നു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ എല്ലാം കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങണേണ്. അടിയിലെ തിരക്ക് നോക്കിക്കേ, നിങ്ങൾ കണ്ടില്ലേ? ഇതിപ്പോൾ കല്യാണ ഹാളിലെ തിരക്ക് പോലെ ആയല്ലേ? ആ, നല്ല തിരക്കാണ്. ഞാൻ പറയില്ല, അകത്തും പുറത്തൊക്കെ നല്ല തിരക്കാണ്. പുറത്ത്
ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
അപ്പോഴേ ഇത് ഉമ്മാടെ അനിയത്തിയാണ് കേട്ടോ. അപ്പോൾ ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ എക്സ്പ്രഷനാണ് ആ കണ്ടത്. അപ്പോൾ ഇത് കണക്കാക്കണ്ട കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മസാല ദോശ പറഞ്ഞിരുന്ന ആളാ നമ്മൾ ചിക്കൻ ഷവായ കഴിക്കാൻ കൊണ്ടുവന്ന് കയറ്റിയിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഇരിക്കും, അതാണ് ഇപ്പം കണ്ടത്. അപ്പോൾ നമ്മൾ ഭൂരിഭാഗം അടിസ്ഥാനത്തിലാണ് നമ്മൾ ഷവായ കഴിക്കാൻ വേണ്ടി വന്നത്. അപ്പോൾ അതിലൊരാൾ മാത്രമേ മസാല ദോശൻ്റെ കാര്യം പറഞ്ഞുള്ളൂ. ബാക്കി കിഡ്സും ബാക്കിയുള്ളവരൊക്കെ ചിക്കൻ ഷവായാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു എക്സ്പ്രഷനാണ് കേട്ടോ കണ്ടത്.
അങ്ങനെ ദേ നമ്മൾ വീട്ടിലെത്തി. എന്നിട്ട് ദേ എൻ്റെ അനിയത്തി ഇന്നാണ് കേട്ടോ വന്നത്. രണ്ടാമത്തെ ദിവസമാണ് വന്നത്. രണ്ടാം പെരുന്നാളെന്ന് അറിയാം, അതാണ് സുഖം കുറച്ചും കൂടി. അപ്പോൾ അവൾ വന്നപ്പോഴാണ് നമ്മൾ പടക്കമൊക്കെ പൊട്ടിച്ചത്. അപ്പോൾ നമ്മൾ വന്ന് കയറിയ ഉടനെ തന്നെ പടക്കം പൊട്ടിക്കാനായിട്ട് നിന്നിട്ടാ.
മഴ ഇങ്ങനെ പൊടിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, അതൊന്നും കാര്യമാക്കണ്ട, കത്തിച്ചോളൂ. പിന്നെ എൻ്റെ ഉടുപ്പുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കുക, ഉടുപ്പിലേക്ക് ആകരുത്. ഒക്കെ നന്നായിട്ട് സിയാപ്പി ഒന്ന് പൊട്ടിക്കണില്ലേ? വേഗാവട്ടെ. എമി, തങ്കു, പൊന്നുസേ, പൊട്ടിക്കണ്ടേ? നമുക്ക് പൊട്ടിക്കണ്ടേ? വായോ.
അങ്ങോട്ടാണ്.
ഞാൻ പ്രതീക്ഷിച്ചില്ല, ഓർക്കാൻ പുറത്തായി പോയി. വേറെ എന്തൊക്കെയാണെന്ന് വിചാരിച്ചു. കൊച്ച കത്തിയേ. ഈ വീട്ടിലെ ഏറ്റവും ചെറിയ കുഞ്ഞാവ. ദേ പൂത്തിരി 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 കത്തിക്കുന്നു, പൂത്തിരി. റഷിക്കൊച്ച, ഈദ് മുബാറക്ക്. റഷിക്കൊച്ച നോക്കൂ, ഇതിങ്ങോട്ട് നോക്ക്. എങ്ങനെയുണ്ടായിരുന്നു പെരുന്നാള്?
കൊള്ളാം.
ഏ?
കൊള്ളാം.
അടിപൊളി.
എവിടെ തിരിച്ചുപിടി? അത് എവിടെ കത്തിക്കണത്?
റഷിക്കൊച്ച ഒരു കെട്ടാണ് എടുത്ത് കൈ പിടിച്ചേക്കണത്. മറ്റേ ഒരെണ്ണം കെട്ടുമ്പോ തന്നെ അടുത്തത് കത്തിക്കാൻ വേണ്ടിയിട്ട് മക്കൾ കൊടുത്ത് റഷിക്കൊച്ച.
എന്നാ മമ്മു?
എടാ വായിച്ച് കൈ പിടിച്ചോട്ടോ, അല്ലെങ്കിൽ റഷിക്കൊച്ച അത് ഫുള്ളും കത്തിക്കും. അത് കയ്യിൽ നിന്ന് വിട്ടിട്ടില്ല. എമി, നിനക്ക് പൊട്ടിക്കണോ? നിനക്ക് പൊട്ടിക്കണോ? എമിക്ക് പൊട്ടിക്കണോ?
അപ്പോൾ ഇതോടുകൂടി നമ്മുടെ പെരുന്നാളിൻ്റെ ആഘോഷങ്ങളൊക്കെ തീർന്നിരിക്കണം കേട്ടോ. അതേപോലെ തന്നെ കമ്പത്തിരി പൂത്തിരി മത്താപ്പൊക്കെ കത്തിച്ച് അതും കഴിഞ്ഞു. ഇനിയിപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ വീണ്ടും കാണാം. ബൈ.